അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. നമ്മളെല്ലാവരും ഒരു ദിവസം ചുരുങ്ങിയത് 17 തവണയെങ്കിലും ആവർത്തിക്കുന്ന ഒരു വചനമാണിത്. ഞങ്ങളെ നേരായ വഴിയിലൂടെ നയിക്കണമേ നാഥ എന്ന്. അപ്പൊ ഇത് നമസ്കാരത്തിലൊക്കെ നമ്മൾ എന്തിനാ വീണ്ടും തന്നെ പറയുന്നത്? ഓൾറെഡി നമ്മൾ ഹിദായത്തിലാണല്ലോ, എന്നിട്ടല്ലേ നമ്മൾ നമസ്കരിക്കുന്നത്, അല്ലേ? അപ്പൊ അതെന്തിനാ? നമ്മുടെ മനസ്സിന് ചാഞ്ചാട്ടം ഉണ്ടായേക്കാം, അത് നിലയുറപ്പിക്കണമേ എന്നൊക്കെയാണ് ഇതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിരന്തരം ചൊല്ലുന്നുണ്ട്. മാലിക് യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. വളരെ സ്പീഡിലൊക്കെയാണ് ഫാത്തിഹ പലരും ഓതുക. പക്ഷേ ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഓതാൻ കഴിയാറുണ്ടോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് നമ്മളൊരു ഹാബിറ്റായി മാറി. ഇപ്പൊ ഹാബിറ്റിന്റെ ഒരു ശക്തി, പവർ ഒക്കെ നമ്മൾ വല്ലാതെ ചർച്ച ചെയ്യുന്നു കേൾക്കുന്നൊക്കെ ഉള്ളൊരു സമയമാണിത്. അപ്പൊ ഹാബിറ്റ് തീർച്ചയായും നമ്മൾ നന്മയുള്ള കാര്യങ്ങൾ ഒരു ശീലമാക്കി മാറ്റണം. അത് നമ്മൾ അറിയാതെ അങ്ങനെ ചെയ്യും. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ ഹാബിറ്റ് ആയി കഴിഞ്ഞാലൊരു പ്രശ്നം, നമ്മളതിൻ്റെ പിന്നിലുള്ള ആശയം അത് ബോധപൂർവം ചൊല്ലുന്നതിൽ ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെടുമോ എന്നൊരു പ്രശ്നമാണുള്ളത്. അപ്പൊ തീർച്ചയായും ഈ ആശയം ശരിക്ക് ഉൾക്കൊണ്ടുകൊണ്ട്, ഇപ്പൊ ഖുർആന്റെ തെരഞ്ഞെടുത്ത പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഇത് ഉൾപ്പെടുത്തണം എന്ന് പലരും സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും. അപ്പൊ ഇത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, റബ്ബേ ഞങ്ങളെ നീ നേരായ വഴിയിലൂടെ നയിക്കണമേ എന്ന് അറിഞ്ഞുകൊണ്ട്, മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ഫാത്തിഹയിൽ ഓതി ഉരുവിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.